I P എല്ലിൽ ചില വമ്പൻ നായകന്മാർ പതറുമ്പോൾ നായകനായുള്ള ആദ്യ സീസൺ തന്നെ കയ്യടി നേടുകയാണ് ഡൽഹി ക്യാപിറ്റൽസ് നായകൻ അക്സർ പട്ടേൽ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി ചിന്നസ്വാമിയിലെ സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിലും തന്റെ ക്യാപ്റ്റൻസി മിടുക്ക് അദ്ദേഹം തെളിയിച്ചു. മത്സരത്തിൽ അതിഗംഭീര വിജയം ഡൽഹി സ്വന്തമാക്കുകയും ചെയ്തു. സ്ഫോടനാജനകമായ രീതിയിൽ തുടങ്ങിയ ആർ സി ബിയെ പിന്നീട് അക്സർ അടിമുടി വരിഞ്ഞൊട്ടിക്കുകയായിരുന്നു. ഈ സീസണിൽ തോൽവി അറിയാത്ത ഏക ടീം കൂടിയായ ഡൽഹി തുടർച്ചയായിട്ടുള്ള നാല് മത്സരങ്ങളാണ് വിജയിച്ചത്. ഉജ്ജ്വല ബൗളിങ്ങിലൂടെ ഈ മത്സരത്തിലും വിജയം ഉറപ്പാക്കി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ബാംഗ്ലൂരുവിന് തീപ്പൊരി തുടക്കമാണ് ലഭിച്ചത്. ഓപ്പണിംഗ് ജോഡികളായ വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ് നേടിയത്. ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിലാണ് ആർ സി ബിക്ക് അത് നേടാനായത്. ഇതിൽ മുപ്പത്തിയേഴ് റൺസും സോൾട്ടിന്റെ ബാറ്റിൽ നിന്നായിരുന്നു. സോൾട്ടിനെ മിച്ചൽ സ്റ്റാർക്കറുടെ മൂന്നാം ഓവറിൽ മാത്രം മുപ്പത് റൺസ് അടിച്ചെടുത്തു. മൂന്ന് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെയായിരുന്നു അത്. ഇതോടെ ആർ സി ബിയുടെ ടോട്ടൽ ഇരുന്നൂറും ഇരുന്നൂറ്റി മുപ്പതും കടക്കുമെന്ന് ആരാധകരും വിചാരിച്ചു. എന്നാൽ അക്സർ പട്ടേലിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയാണ് ആർ സി ബിയെ വലിഞ്ഞു മുറുക്കിയത്. ബോളിംഗ് ചേഞ്ചുകളിലൂടെയും ഫീൽഡിംഗ് പ്ലേസ്മെന്റിലൂടെയും അദ്ദേഹം അവർക്ക് റണ്ണെടുക്കാനുള്ള പഴുതും നൽകിയില്ല. ആദ്യത്തെ നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് അടിച്ചുകൂട്ടിയ ആർ സി ബിക്ക് തുടർന്നുള്ള പത്ത് ഓവറുകളിൽ വെറും അമ്പത് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഇതിനിടെ നാല് വിക്കറ്റുകളും നഷ്ടമായി. നാലാം ഓവറിൽ സോൾട്ടിന്റെ റണ്ണൌട്ടാണ് കളി മാറ്റിയതെന്ന് പറയാം. ഡി സി ബോളിങ്ങിനെ വെല്ലുവിളിച്ച് മുന്നേറിയ താരം അഞ്ചാമത്തെ ബോളിലാണ് വീണത്. സ്ട്രൈക്ക് നേരിട്ട ശേഷം സിംഗിളായി ഓൾഡ് സോൾട്ട് കോഹ്ലി തിരിച്ചയക്കുകയായിരുന്നു. ഇതിനിടെ താരം താഴെ വീഴുകയും ചെയ്തു. എഴുന്നേറ്റ് തിരിച്ചെത്തുമ്പോഴേക്കും വിപ്രാജ് നിഗത്തിന്റെ ത്രോയിൽ വിക്കറ്റ് കീപ്പർ രാഹുൽ സ്റ്റംപിംഗ് നടത്തി കഴിഞ്ഞു. സോൾട്ട് മടങ്ങിയതോടുകൂടി അഞ്ചാം ഓവറിൽ വിപ്രാജിനെ ഡി സി നായകൻ അക്ഷർ ബൗളിംഗ് കൊടുത്തു. ഈ ഓവറിൽ വെറും രണ്ട് റൺസ് മാത്രം വീണു. പിന്നാലെ പേസർ മുകേഷ് കുമാറിനെയും കൊണ്ടുവന്നു. ഈ നീക്കവും ഫലം കണ്ടു. നാലാമത്തെ പന്തിൽ ദേവദത്ത് പടിക്കൽ പുറത്തായെന്ന് മാത്രമല്ല, മെയ്ഡൻ ഓവർ ആവുകയും ചെയ്തു. വിപ്രാജിന്റെ അടുത്ത ഓവറിൽ കോഹ്ലിയും വീണു. പതിനാല് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയ കോഹ്ലി ഇനി നിന്നാൽ അപകടകരമാവുന്ന അവസ്ഥയിലായിരുന്നു. എട്ടാം ഓവറിൽ തന്നെ രണ്ടാം സ്പിന്നറെത്തിയ അക്സറും വെറും രണ്ട് റൺ മാത്രമേ നൽകിയുള്ളൂ. വിപ്രാജിനെ പിൻവലിച്ച് അദ്ദേഹം ഒമ്പതാം ഓവറിൽ വീണ്ടും ഒരു ബോളിംഗ് ചേഞ്ച് വരുത്തി. കുൽദീപ് യാദവിനെ പരീക്ഷിച്ചു. ആ ഓവറിൽ ആർ സി ബിക്ക് അഞ്ച് റൺസ് മാത്രമേ നേടാനായുള്ളൂ. തുടർന്നുള്ള ഓവറുകളിൽ മോഹിത് ശർമ്മയും മിച്ചൽ സ്റ്റാർക്കും മൂന്ന് റൺസാണ് വഴങ്ങിയത്. പതിമൂന്നാം ഓവറിൽ ജിതേഷ് ശർമ്മയും പുറത്താക്കിയപ്പോൾ മത്സരം ഏകദേശം ഡൽഹിയുടെ വരുതിയിലായി. പതിനാലാം ഓവറിൽ മുകേഷ് ഏഴ് റൺസേ കൊടുത്തുള്ളൂ. ഇതോടെ പതിനാല് ഓവർ കഴിഞ്ഞപ്പോഴേക്കും ആർ സി ബിയുടെ സ്കോർ ബോർഡിൽ നൂറ്റി പന്ത്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ടിം ഡേവിഡിന്റെ അവസാന ഓവറിലെ വെടിക്കെട്ടുകൾ ഇല്ലായിരുന്നെങ്കിൽ നൂറ്റി അമ്പത് സ്കോർ കടക്കില്ലായിരുന്നു. എന്നാൽ മികച്ച രീതിയിലുള്ള ബാറ്റിംഗ് പ്രകടനവും ഡൽഹി ക്യാപിറ്റൽസ് കാഴ്ചവെച്ചു.